നിങ്ങൾ ഞങ്ങളെ ഫണ്ടിനെ വിമർശിച്ചില്ലേ? എടോ, ഞാനത് വിമർശിച്ചത് വിമർശിക്കും. എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. തമ്മിൽ ഭിന്നത തുടങ്ങിയാൽ സമ്പത്തിൽ കളിക്കാൻ പാടില്ല. അത് ഭിന്നത വർദ്ധിപ്പിക്കും. അത് റുഷ്ദാണ്. അത് നിങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോളി പറഞ്ഞ കാര്യം. തമ്മിൽ ഉള്ളിൽ ഭിന്നത തുടങ്ങിയാൽ പിന്നെ സമ്പത്തിൽ കളിക്കരുത്. ഒരു കച്ചവടത്തിൻ്റെ പാർട്ട്ണർമാർക്കിടയിൽ അഭിപ്രായക്കേടുണ്ടെങ്കിൽ പിന്നെ കച്ചവടം കൂട്ടാനല്ലോ, കച്ചവടം കൂടുന്നതിനനുസരിച്ച് അവർക്കിടയിലുള്ള ഭിന്നത കൂടും. ഈ ഫണ്ട് കൊണ്ട് നിങ്ങൾ നിന്ന് തല്ലും. എഴുതി വെച്ചോളി, നിങ്ങൾ ഈ ഫണ്ട് കൊണ്ട് നിന്ന് തല്ലും. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറയിപ്പിച്ചതാണ്. ഇപ്പോൾ ഓരോരുത്തർ സോഷ്യൽ മീഡിയ എഴുതി വിടുക, നമ്മളെ ഫണ്ടിനെ ഞങ്ങൾ വിമർശിച്ചത്. എടാ, ഇതൊക്കെ നിനക്ക് റുഷ്ദില്ലാത്തത് കൊണ്ടാണ്. റുഷ്ദാണ്, എനിക്കിതിവിടെ നിലനിൽക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ചായ കുടിക്കുന്ന ആളല്ല. ഞാൻ ഇതിൻ്റെയൊക്കെ മാറി നിൽക്കുക. എന്തിന്? പുറത്ത് ഇതിനെ സംരക്ഷിക്കാൻ. ഇത് പിന്നെ പുറത്തുനിന്ന് കണ്ട് ഞാൻ പറയും.